പൈലറ്റാകണമെന്ന അടങ്ങാത്ത ആഗ്രഹത്തെ കഠിനാധ്വാനം കൊണ്ട് സഫലീകരിക്കാൻ ഒരുങ്ങുകയാണ് ഇരുപത്തിനാലുകാരിയായ അടിമാലിക്കാരി. ചാറ്റുപാറ സ്വദേശിനിയായ അനഘ സോമനാണ് Director General of Civil Aviation pilot test വിജയിച്ച് ഫ്ളൈയിംഗ് പരിശീലനത്തിനായി അമേരിക്കയിലേക്കുള്ള യാത്രയ്ക്കായി ഒരുങ്ങുന്നത്. ആകാശത്ത് പെൺകരുത്തായി മാറണമെന്ന തന്റെ സ്വപ്നം അവസാന കടമ്പയിലേക്കെത്തിയതിന്റെ സന്തോഷത്തിലാണ് അനഘ.
ഉയരെ പറക്കുന്ന വിമാനത്തിന്റെ പൈലറ്റ് ആകണമെന്ന ആഗ്രഹം അനഘയുടെ മനസ്സിൽ കുട്ടിക്കാലത്തെ കയറിക്കൂടിയതാണ്. പ്ലസ് ടുവിന് ശേഷം ബി ബി എയും ഏവിയേഷനും എയർപോർട്ട് മാനേജ്മെന്റ് കോഴ്സുമെല്ലാം പൂർത്തീകരിച്ചപ്പോഴും പൈലറ്റ് ആവുക എന്ന സ്വപ്നം അനഘ കൈവിട്ടില്ല. പരിമിതികളും പരാധീനതകളും പലതുണ്ടായിട്ടും തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിൽ നിന്നും അനഘ പിന്നോട്ട് പോയില്ല. Director General of Civil Aviation pilot test വിജയിച്ച് അവസാന കടമ്പയായ ഫ്ളൈയിംഗ് പരിശീലനത്തിനായുള്ള തയ്യാറെടുപ്പിലാണ് അനഘ. ഡൽഹിയിൽ നിന്നും കമ്പ്യൂട്ട് നമ്പർ ലഭിച്ച് വിസ പ്രോസസിംഗ് പൂർത്തീകരിച്ചാൽ പരിശീലനത്തിനായി അനഘ അമേരിക്കയിലേക്ക് പറക്കും. ആകാശത്ത് പെൺകരുത്തായി മാറണമെന്ന തന്റെ സ്വപ്നം അവസാന കടമ്പയിലേക്ക് എത്തിയതിന്റെ സന്തോഷത്തിലാണ് അനഘ.
പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ ഡിഗ്രി ആയിരുന്നു എടുത്തത്, ബി ബി എ ഏവിയേഷൻ. അതിനുശേഷം ഞാൻ ആ, ഇതിനെപ്പറ്റി കുറച്ച് അന്വേഷിച്ചു. പിന്നെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ ഞാൻ മീറ്റ് ചെയ്യാനിടയായി. അവർ ഈ ഫീൽഡാണ് ചൂസ് ചെയ്തത്. അങ്ങനെ ഇതിലേക്ക് ഇറങ്ങിപ്പെട്ടു. പിന്നെ എയർപോർട്ട് മാനേജ്മെന്റ് കഴിഞ്ഞു, ഡി ജി സി എക്സാംസ് പാസ്സായി. അപ്പം തന്നെ ഇപ്പം നമ്മുടെ നാട്ടിലെല്ലാവരും പയ്യെ പറ പയ്യെ അറിഞ്ഞു തുടങ്ങി. ആരും ചൂസ് ചെയ്യാത്ത ഒരു ഫീൽഡ്. ചൂസ് ചെയ്താലും ബോയ്സ് ആയിരിക്കും ഇത് മോസ്റ്റ്ലി ചൂസ് ചെയ്യുക. ലേഡീസ് അങ്ങനെ എടുക്കാൻ കുറവാണ്. അതുകൊണ്ട് എടുത്തു, എല്ലാവരും അപ്രീസിയേഷൻസ് ഒക്കെ കിട്ടി തുടങ്ങി. പയ്യെ പയ്യാണ് എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്. പിന്നെ വീട്ടിൽ നിന്ന് എനിക്ക് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഫാ- സത്യം പറഞ്ഞാൽ എനിക്ക് ഫാമിലി ഇല്ലെങ്കിൽ ഈ ഒരു ഇതിലേക്ക് വരാൻ പറ്റത്തില്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
അമേരിക്കൻ ലൈസൻസ് നേടിയ ശേഷം രാജ്യത്ത് തിരികെയെത്തി ഇന്ത്യൻ ലൈസൻസിനും ഉടമയാകുക എന്നതാണ് അനഘയുടെ ആഗ്രഹം. ബാംഗ്ലൂരിലായിരുന്നു Director General of Civil Aviation pilot ടെസ്റ്റിനായുള്ള തയ്യാറെടുപ്പുകൾ അനഘ നടത്തിയത്. അമേരിക്കയിൽ ഒന്നര വർഷക്കാലമാണ് അനഘയുടെ ഫ്ലൈയിംഗ് പരിശീലനം. അവസാന കടമ്പ കൂടി കടക്കുന്നതോടെ ഈ ഇരുപത്തിനാലുകാരി ആകാശത്ത് ഇടുക്കിയുടെ കരുത്താകും. ചാറ്റുപാറ ഒഴുകയിൽ സോമൻ ശോഭ ദമ്പതികളുടെ മകളാണ് അനഘ. മേഘയാണ് സഹോദരി. News bureau, Adimali.